പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ ഷിബു പീഡിയക്കൽ എന്ന വ്യക്തി ഈ ദിവസങ്ങളിൽ, ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വലിയൊരു ചർച്ച വന്നു. യഹോവയെ തള്ളുന്നവനാണല്ലോ, യഹോവ പിശാചാണെന്ന് പറയുന്നവനാണ്. അപ്പം ചില ആളുകൾ ശക്തമായ ഭാഷയിൽ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ രക്ഷിക്കുന്നു എന്ന് ആണ് എന്ന് പറയുണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ സി സി സിയിൽ പോലും എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഈ കാണുന്ന ഇതിൽ സി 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 രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറിൽ but the one name of contain everything is the one that Son of God received in his incarnation, Jesus. The divine name may not be spoken by human lips, but by assuming our humanity, the word of God hand it over it us, and we can invoke it. Jesus, Y H W H saves, Yahweh saves. The name of Jesus contain all. അപ്പം യേശുവിൻ്റെ യേശു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, യൂഷുവ യേശുവസ് എന്ന് പറയുന്നതിൻ്റെ ഹീബ്രു ഉച്ചാരണത്തിൻ്റെ അർത്ഥം യാഹുവെ രക്ഷിക്കുന്നു, വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് ഹീബ്രുവിൽ എഴുതിയിരിക്കുന്ന ദൈവം രക്ഷിക്കുന്നു എന്നാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. Catholic വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. ഇനി സി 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 നാനൂറ്റി അമ്പത്തിരണ്ടില് Jesus means, the name Jesus means God saves എന്നാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം വളരെ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഷിബു തള്ളുകയാണ്. അപ്പം യാഹുവെ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷിബുവിൻ്റെ ആശയങ്ങൾ പൊളിഞ്ഞു പോകും. യേശുക്രിസ്തുവിൻ്റെ പേര് യാഹുവെ രക്ഷിക്കുന്നു എന്നാണ് എന്ന യഥാർത്ഥ ക്രിസ്ത്യൻ അണ്ടർസ്റ്റാൻഡിങ്, എത്തിമോളജിക്കൽ ഭാഷാപരമായ അണ്ടർസ്റ്റാൻഡിങ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ, അംഗീകരിച്ചു കഴിഞ്ഞാൽ ഷിബുവിൻ്റെ ആശയങ്ങൾ മൊത്തം യഹോവ പിശാചാണെന്നും യഹോവ ഗോത്രദൈവമാണെന്നും ക്രിസ്ത്യാനികൾ ദൈവം യാഹുവെ പഴയ നിയമത്തിലെ ദൈവമല്ല എന്നൊക്കെയുള്ള ആശയങ്ങൾ പൊളിഞ്ഞു പോകും. അതിനുവേണ്ടി ആളുകളെ പറ്റിക്കുന്ന ഒരു ക്ലിപ്പാണ് നിങ്ങളിവിടെ കേൾക്കുന്നത്. അതിനുശേഷം ജോഷ് എന്ന് പറയുന്ന ഇവൻ്റെ കൂടെ ഇത്രയും കാലം കാല് തിരുമ്പി ജോഷിനെ ഇറക്കി വിടുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടുകളയാം.
സംസാരിച്ച അരമായ യേശുവാണ്.
അല്ല അല്ലല്ല, അറമായിൽ യാ ഇല്ല, ഗ്രീക്കിലാണ് യാ, അറമായിൽ ഈ ആണ്.
എന്തിനാണോ ഈ ജോഷ് എല്ലാ വള്ളിയും കയറി പിടിക്കും?
എഴുതുന്ന അക്ഷരം ഈ ആണ്, വയ്യല്ല, യായല്ല അറമായിൽ.
ആ ഈശോസ് എന്ന് വേണമെങ്കിൽ ഈശോ ഈശോസ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ഈസൂസ് എന്ന് പറയാ എഴുതാനും പറയാനും പറ്റുള്ളൂ.
ആ ആ.
ഈ
യേസൂസ് എന്ന് എഴുതാനും പറയാനും പറ്റിയല്ല അറമായാലും ഹീബ്രുവിലും.
ഈ- ഈസൂസ് ഗ്രീക്കാണ്.
ഈ ഈന്ന് എഴുതാൻ പറ്റുള്ളൂ, ഈസൂസ് എന്ന് എഴുതാൻ പറ്റും.
അത് ഗ്രീക്കിലാണ് ഈസൂസ്.
ഗ്രീക്കിൽ
അപ്പം ഇത് കഴിഞ്ഞ പാടെ ജോഷിനെ ഈ പ്രശ്നമൊക്കെ പറഞ്ഞ് ജോഷിനെ തെറി പറഞ്ഞ് ഓടിക്കുകയാണ് ഷിബു. കേട്ടോളൂ.
കാണുമ്പോ വയ്യാത്ത പട്ടി കയ്യാറെ കയറുന്നല്ലേ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്നാ പറ.
ആ വയ്യാത്ത പട്ടി കയ്യാലെ കയറുന്നൊന്നുമല്ല. ഞാൻ നിങ്ങളെ പോലെ അല്ല സുഹൃത്തെ, നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നവരോടൊക്കെ ബൈബിൾ പഠിപ്പിക്കാൻ വരുന്ന ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് പി ഒ സി ബൈബിളിൽ എന്തുകൊണ്ടാണ് യേശു എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഉച്ചരിച്ചത് അച്ഛനോ അല്ല മെത്രാനോ ഒന്ന് ഉച്ചരിച്ച് കേൾപ്പിക്കാവോ?
ഗബ്രിയേൽ മാലഹ മറിയത്തോട് ഉച്ചരിച്ച വാക്ക് ഇന്നത്തെ പരമാവധി ഏറ്റവും അടുത്തൊരു ഉച്ചാരണത്തിൽ ഉച്ചരിച്ചിരിക്കുന്നത് യേശു അല്ലെന്ന്, യേശു അല്ല.
അത് യേശു ആ സഹോദരാ, അല്ലാതെ ഈശോ അല്ല. ചുമ്മാ.
എന്നാ ഹീബ്രുവിലൊന്ന് എഴുതി കാണിക്കല്ലേ, അറമായിലൊന്ന് എഴുതി കാണിക്കും, സുറിയാനിയിലാണേലും വേണ്ടി എഴുതി കാണിക്കും, എസ്രാങ്കല ലിപിയിലൊന്ന് എഴുതി കാണിക്കും എങ്ങനെയാണ് വിളിച്ചതെന്ന്.
യേശുവിന്റെ ആ, മറ്റേ മാതൃഭാഷ എന്തായിരുന്നു? അല്ലെങ്കിൽ മറിയത്തിന്റെ ജോസഫിന്റെ മാതൃഭാഷ എന്തായിരുന്നു എന്നുള്ളത്.
അറമായ, അറമായ
ആ അപ്പൊ പേ- ആ, അപ്പൊ പിന്നെ പേര് അതിലല്ലേ വെക്കുള്ളൂ ജോഷ്, അതല്ലേ അതിന്റെ ഒരു ആ പരമായ ഭാഷയിൽ എന്താണ് ഈശോ അത് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്?
അതിലേ വെക്കുള്ളൂ. അല്ല, ഇത് അത് ഞാൻ പാസ്വേഡ് ചോദിച്ചോണ്ടിരിക്കുകയല്ലേ. യേശുവിന്റെ അർത്ഥം യാഹ് യാഹ് രക്ഷയാകുന്നു എന്നാന്നുള്ളതിന് അല്ലെന്നാണ് പുള്ളി പറയുന്നത്. ആയിക്കോട്ടെ, ഇത് ഏത് ഭാഷയിലുള്ള വാക്കാന്ന് ആദ്യം പറ, അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ അതിന്റെ അർത്ഥം പറയാൻ പോകും. ഇനി പഴയ നിയമത്തിൽ മോശയ്ക്ക് ശേഷം ഒരു ജോഷുവ അല്ലെങ്കിൽ യോശുവ എന്നാണ് സത്യവേദ പുസ്തകത്തിലേക്ക് എഴുതിയിരിക്കുന്നത്. ആഹ് സീതാ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഈശോ ബർനൂൻ എന്നാണ്. ആ പേര് തന്നെയാണോ യേശു ക്രിസ്തുവിന്റെ പേര്, അതോ വേറൊരു പേരാണോ?
പ്രിയമുള്ളവരെ, ഷിബുവിന് ഗുരുകൂട്ടി കേട്ടോ, കേട്ടോളൂ.
ആ ചോദ്യം ചോദിച്ച ആളെന്തി?
ഉണ്ട് ഉണ്ട്, താഴെ ഉണ്ട്, താഴെ ഉണ്ട്,
അനസ് ആണോ? ഉണ്ടോ പുള്ളി?
ഉണ്ട് ഉണ്ട്. ആ.
ഉണ്ട് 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 ഉണ്ട്.
നിങ്ങൾ
അപ്പം അനസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ചോദ്യം ചോദിച്ചത്. നമുക്ക് ഞാൻ ഇച്ചിരി ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുവാണ്, കാരണം നമ്മൾ മറ്റു ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ അനസ് ആരാണെന്നൊക്കെ പറയുന്നതാണ്. ഇത് കേട്ടോളൂ ചോദ്യം. ഇനി അനസിൻ്റെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
എന്നാ വായിക്കുന്ന അവിടെ?
അതിൽ ഏതാ വായിക്കണ്ടേ?
തൊണ്ണൂറ്റൊന്ന് പതിനാറ് എന്താണ് ഇപ്പൊ നിങ്ങൾ കാണുന്നേ? വായിക്കത്
അതിൽ ഏതാ ഹീബ്രു വായിക്കണ്ടേ അതോ?
ഇംഗ്ലീഷ് വായിച്ചാൽ മതി. ഹീബ്രു വായിച്ചത് നമ്മൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട. ഇംഗ്ലീഷ് വായിക്കും.
I will satisfy him life with long my salvation and show him.
ആ മൈ സാൽവേഷന്റെ മുകളിൽ ഹീബ്രുവിന്റെ ട്രാൻസ്ലിട്രേഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ വിസ്വാറ്റിന്ന്?
ആ ആ
അതാ ക്ലിക്ക് ചെയ്തേ. ക്ലിക്ക് ചെയ്തോ?
ആ
അപ്പൊ എന്നാ വന്നേ? ഇംഗ്ലീഷ് മാൻ കൺകോർഡൻസ് വന്നോ?
ഉം
വന്നു. ഇനി മുകളിൽ സ്ട്രോങ് എന്നുണ്ടോ?
I
S T R. ഇനി മുകളിൽ എസ് ടി ആർ എന്നുണ്ടോ?
ആ
അതെ ക്ലിക്ക് ചെയ്യേ. ക്ലിക്ക് ചെയ്തോ?
എസ് ടി ആ
ഇപ്പൊ എത്ര വന്ന നമ്പർ എത്രയാ? മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കണ്ടോ?
അതെ അതെ.
അവൻ തന്നെ എഴുതിയിരിക്കുന്നേ
യേശുവ.
യേശുവ. അതിന്റെ അർത്ഥം എന്നാ? അതായിട്ട് വായിച്ചേ.
വായി ആ
Deliverance, help, helping, salvation, save, saving, help, welfare.
ആ Welfare. അതിന്റെ ഫെമിനിൻ പാസീവ് പാർട്ടിസിപ്പിൾ എന്നാ? Feminine passive participle of യാഷ.
Yasha.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജോഷ് എന്ന വ്യക്തി, ഈ ജോഷ് ഒരു കത്തോലിക്കനാണെന്നും പറഞ്ഞ് പകുതി കത്തോലിക്കനും പകുതി കത്തോലിക്ക വിശ്വാസത്തിനും വിരുദ്ധമായൊക്കെ സംസാരിക്കുന്ന ആളാണ്. വളരെ വിചിത്രമായ ചില ആർഗ്യുമെൻറ്റുകളൊക്കെ ജോഷ് പറയുന്നത് കേൾക്കാം. അപ്പം നമുക്ക് ജോഷിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് തരാം. അതിനുശേഷം ജോഷ് ചില കാര്യങ്ങളൊക്കെ കത്തോലിക്ക വിശ്വാസം തന്നെയാണ് പറയുന്നത്. അപ്പം ഷിബു പീഡിക്കലിനെ എതിർത്തപ്പോൾ ഷിബു കൊടുത്ത ഒരു മറുപടിയാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്.
നിങ്ങളെ പോലെ അല്ല സുഹൃത്തെ, നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നവരോടൊക്കെ ബൈബിൾ പഠിപ്പിക്കാൻ വരുന്ന ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് പി ഒ സി ബൈബിളിൽ എന്തുകൊണ്ടാണ് യേശു എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഉച്ചരിച്ചത് അച്ഛനോ അല്ല മെത്രാനോ ഒന്ന് ഉച്ചരിച്ച് കേൾപ്പിക്കാവോ? ഗബ്രിയേൽ മാലാഖ മറിയത്തോട് ഉച്ചരിച്ച വാക്ക് ഇന്നത്തെ പരമാവധി ഏറ്റവും അടുത്തൊരു ഉച്ചാരണത്തിൽ ഉച്ചരിച്ച് കേൾപ്പിക്കാവോ?
അത് യേശു ആ സഹോദര, അല്ലാതെ ഈശോ അല്ല.
യേശു അല്ലെന്ന്, യേശു അല്ല.
ചുമ്മാ.
എന്നാ ഹീബ്രുവിൽ ഒന്ന് എഴുതി കാണിക്കല്ലേ, അറമായിലൊന്ന് എഴുതി കാണിക്കാം.
യേശുവിന്റെ
ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു വിടുവാണ് കേട്ടോ.
പഴയ നിയമത്തിൽ മോശയ്ക്ക് ശേഷം ഒരു ജോഷുവ അല്ലെങ്കിൽ യോശുവ എന്നാണ് സത്യവേദ പുസ്തകത്തിലൊക്കെ എഴുതിയിരിക്കുന്നത്. ആഹ് സീതാ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഈശോ ബർനൂൻ എന്നാണ്. ആ പേര് തന്നെയാണോ യേശു ക്രിസ്തുവിന്റെ പേര്?
ആ ചോദ്യം ചോദിച്ച ആളെന്തി?
ഉണ്ട് ഉണ്ട് താഴെ ഉണ്ട് താഴെ ഉണ്ട്
അനസ് ആണോ? ഉണ്ടോ പുള്ളി?
ഉണ്ട്
ഈ ഷിബുവിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ബൈബിള് ഏറ്റവും വലിയ കഥാപുസ്തകമാണെന്നും പൊട്ടക്കഥയാണെന്നും യഹോവ പിശാചാണെന്നും ഒക്കെ വ്യാജ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഷാഹുൽ എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിമാണ് കേട്ടോ, ഒരു നിരീശ്വരവാദിയാണ്.
ഉണ്ട്. ആ
ഉണ്ട് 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 ഉണ്ട്
നിങ്ങൾക്ക് ഫോണോ കമ്പ്യൂട്ടറോ എല്ലാം ഉണ്ടോ ഈ നോക്കാൻ?
ഉണ്ട് ഉണ്ട് ഫോണുണ്ട്.
ബൈബിൾ ഹബ്ബ് നോക്കാൻ അറിയോ?
അറിയാം അറിയാം. അല്ല, അതില് പക്ഷേ ഓൾഡ് ടെസ്റ്റ്മെന്റില് അതില് ഹീബ്രു അല്ലേ വരുന്നത്, ന്യൂ ടെസ്റ്റ്മെന്റ് ഗ്രീക്കും.
ഇങ്ങനോട് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് ബൈബിൾ ഹബ്ബ് നോക്കാൻ അറിയാവോന്ന് ചോദിച്ചു.
അറിയാം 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 അറിയാം.
ആ എന്നാ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പതിനാറാം വാക്യം ബൈബിൾ ഹബ്ബിൽ എടുക്കുക. Psalms ninety one sixteen. പാരലായിട്ട് വേറെ ആർക്കെങ്കിലും വേണേ എടുക്കാൻ കേട്ടോ, പുള്ളി തന്നെ എടുക്കണമെന്നില്ല.
തൊണ്ണൂറ്റൊന്ന് പതിനാറല്ലേ തീർച്ചയായും?
ആ അതെ അതെ.
ആ പറയൂ, എടുത്ത്.
ആ എടുത്തിട്ട് അതിന്റെ ഇന്റർലീനിയറെ ക്ലിക്ക് ചെയ്യുക, I N T.
ക്ലിക്ക് ചെയ്തോ?
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
എൻ്റെ എൻ്റെ ഞാൻ നേരിട്ട് ഗ്രീക്ക് ബൈബിളാണ് എടുത്തത്. അതുകൊണ്ട് ഇന്റർലീനിയർ ആയിട്ടുള്ള ഗ്രീക്ക് ഇംഗ്ലീഷാണ് എടുത്തത്.
ആ ആ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ എത്രയാ?
അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല ഈ കാക്ക. അത് ഇതിൽ കൂടെ പോയാലെടുക്കാം. തൊണ്ണൂറ്റൊന്ന് പതിനാറ്.
എടുത്തു കൊടുത്തു. തൊണ്ണൂറ്റൊന്ന് പതിനാറ്.
ആ ആ എന്നാ വായിക്കുന്ന അവിടെ?
അതിൽ ഏതാ വായിക്കണ്ടേ?
തൊണ്ണൂറ്റൊന്ന് പതിനാറ് എന്താണ് ഇപ്പൊ നിങ്ങൾ കാണുന്നേ? വായിക്കത്
അതിൽ ഏതാ ഹീബ്രു വായിക്കണ്ടേ അതോ?
ഇംഗ്ലീഷ് വായിച്ചാൽ മതി. ഹീബ്രു വായിച്ചത് നമ്മൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട. ഇംഗ്ലീഷ് വായിക്കും.
I will satisfy him life with long my salvation and show him.
ആ മൈ സാൽവേഷന്റെ മുകളിൽ ഹീബ്രുവിന്റെ ട്രാൻസ്ലിട്രേഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ വിസ്വാറ്റിന്ന്?
ആ ആ
അതാ ക്ലിക്ക് ചെയ്തേ. ക്ലിക്ക് ചെയ്തോ?
ആ
അപ്പൊ എന്നാ വന്നേ? ഇംഗ്ലീഷ് മാൻ കൺകോർഡൻസ് വന്നോ?
ഉം
വന്നു. ഇനി മുകളിൽ സ്ട്രോങ് എന്നുണ്ടോ?
My
S T R. ഇനി മുകളിൽ എസ് ടി ആർ എന്നുണ്ടോ?
ആ
അതെ ക്ലിക്ക് ചെയ്യേ. ക്ലിക്ക് ചെയ്തോ?
എസ് ടി ആ
ഇപ്പൊ എത്ര വന്ന നമ്പർ എത്രയാ? മൂവായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് കണ്ടോ?
അതെ അതെ.
അവൻ തന്നെ എഴുതിയിരിക്കുന്നേ
Yeshua.
യേശുവ. അതിന്റെ അർത്ഥം എന്നാ? അതായിട്ട് വായിച്ചേ. വായി ആ
Deliverance, help, helping, salvation, save, saving, help, welfare.
ആ Welfare. അതിന്റെ ഫെമിനിൻ പാസീവ് പാർട്ടിസിപ്പിൾ എന്നാ? Feminine passive participle of യാഷ, യേശുവ.
Yasha.
യേശുവയുടെ അർത്ഥം എന്നതാ? സാൽവേഷൻ. കണ്ടല്ലോ?
Salvation. ഉം.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ആരെങ്കിലും പേക്കിനാവ് കണ്ട് അത് യഹോവയുടെ അളിയനാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ തലവേദന. ഓരോ പ്രാന്തന്മാരും.
ഞാൻ നീ ശിവച്ചാൻ ഞാൻ ചാറ്റിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇത് പകുതി ഇടാൻ പറ്റിയിട്ടുള്ളൂ, ബാക്കി പകുതി കൊള്ളുന്നില്ല.
ഷിബു പാസ്റ്ററെ, ഇത് നിങ്ങൾക്കേ വെള്ളം തൊടാതെ വിഴുങ്ങാൻ പോലും പറ്റുകയില്ല. ഒരു തരത്തിലും തൊണ്ടക്കൂടെ ഇറങ്ങി പോകുകയല്ലെന്ന് വിചാരിക്കാനാവും.
ഇയാൾ പോയി താഴെ പോയി ചുമ്മാ ശല്യം ഉണ്ടാക്കാം. യേശുവിന്റെ കാലത്ത് താർഗുമുണ്ടെന്നൊക്കെ പറഞ്ഞ് പൊട്ടത്തരം പറഞ്ഞു. ഇവിടെ കൃത്യമായിട്ടാണോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? കൃത്യം ഡോക്യുമെന്റ് വെച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഏനെന്നാ കുരു പൊട്ടുന്നുണ്ടോ നിനക്ക്? ഏഹ്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളിവിടെ കേട്ടത് ഈ ഷിബു എന്ന വ്യക്തിയുടെ ഒരു തട്ടിപ്പാണ് നിങ്ങളിവിടെ കേട്ടത്. ജീസസ് എന്ന ഇതിൻ്റെ സ്ട്രോങ്ങിൻ്റെ വേർഡ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജീസസ്, ജോഷുവ. അപ്പോൾ ഇത് ഒരു ജോഷുവ എന്ന വേർഡിൻ്റെ ഒരു ചില മീനിങ്ങുകളെ ഇൻ്റർപ്രറ്റ് ചെയ്ത് സങ്കീർത്തനങ്ങളിലുള്ള ചില അർത്ഥങ്ങൾ മാത്രം എടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. എന്നാൽ ജോഷുവ മൂ മൂവായിരത്തി തൊണ്ണൂറ്റൊന്ന് സ്ട്രോങ് ഞാൻ നമുക്കൊന്ന് നോക്കാം. ഏ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്. Definition, the Lord is salvation. The L O R D നിങ്ങളിവിടെ കാണുന്നത് ഞാനൊന്ന് ഡിസ്പ്ലേ ഇടാം. L O R D capital ലെറ്ററിൽ എഴുതി കഴിഞ്ഞാൽ യാഹു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഇംഗ്ലീഷ് ഭാഷാ ശൈലിയിൽ. The Lord is salvation definition, ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഏ ഇനി ഇവിടെ മാത്രമല്ല, ഇത് ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ മാത്രമല്ല, നമുക്ക് വേറൊരു സെക്ഷനിലേക്കും കൂടെ പോകാം. നിങ്ങളിവിടെ കാണുന്നത് സ്ട്രോങ് ഇരുപത്തിനാല് ഇരുപത്തിനാലാണ്. ജി ഈസൂസ്, ഈസൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈസൂസ്, ജീസസ് ഓർ ജോഷുവ. ശരിക്കും ഗ്രീക്കിൽ ഈസൂസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈസൂസ് എന്ന വാക്കിൻ്റെ യഥാർത്ഥ മീനിങ് എന്താണ്? ഗ്രീക്കിലാണല്ലോ പുതിയ നിയമം എഴുതപ്പെട്ടത്. പുതിയ നിയമം എഴുതപ്പെട്ടതെല്ലാം ഗ്രീക്കിലാണ്, ഗ്രീക്ക് മാനുസ്ക്രിപ്റ്റാണ്. അപ്പോൾ ആ ഈസൂസ് എന്നാണ് ഗ്രീക്കിൽ വിളിച്ചിരിക്കുന്നത്. ലാറ്റിനിൽ വന്നപ്പോഴാണ് ജെസൂസ് എന്നായത്. അത് ഇംഗ്ലീഷിൽ വന്നപ്പോൾ ജീസസ് എന്നായി. അപ്പോൾ ഈസൂസ്, യേശുവ എന്നാണ് ഹീബ്രുവിൽ വരുന്നത്. ഇതിൻ്റെ എല്ലാ അർത്ഥവും ഒന്ന് തന്നെയാണ്. അപ്പം യേശു ഈസൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കണ്ടു കളയാം. എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങളത് കണ്ടു? നിങ്ങളിവിടെ ഞാൻ എവിഡൻസ് ചെയ്യുന്നത് നിങ്ങൾ കാണാൻ പറ്റുമോ എനിക്കറിയില്ല. നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ മതി. ഇരുന്നൂറ്റി ഇരുപത്തിനാല് Jesus Christ is properly Jesus Christ, Jesus is a human name in the incarnate son. അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. Help word studies, Jesus is a translation of Hebrew മൂവായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. Yehoshua, Joshua, contracted to the Joshua, which means Yahweh saves, Yahweh is a salve or Yahweh is a salvation. എന്ന് ഇവിടെ വളരെ കൃത്യമായിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഏ ഇതിനെയാണ് ഇവനെ പോലെയുള്ള ആളുകൾ ആളുകളെ പറ്റിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഞാൻ എൻ്റെ കൾസർ മൂവ് ചെയ്യുന്നത് നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ ഞാൻ എവിടെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രോങ്ങിൻ്റെ നമ്പർ ഇരുപത്തിനാല് ഇരുപത്തിനാലാണ്. ജീസസ് മീനിങ് അല്ലെങ്കിൽ ഇസൂസ്, ജീസസ് ഓർ ജോഷുവ എന്ന വേർഡിൻ്റെ അർത്ഥം എന്താണെന്ന് സ്ട്രോങ്ങിൽ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെയൊക്കെ പറ്റിച്ചിട്ടാണ് ഏതോ ഒരു സങ്കീർത്തനത്തിൽ നിന്നും ഒരു വേർഡ് എടുത്തുകൊണ്ട് വന്ന് ഇവൻ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ഇതിനെ ജോഷ് ചോദ്യം ചെയ്തപ്പോഴാണ് ജോഷിനെ ഇറക്കി വിടുന്നത്. അപ്പം ഇങ്ങനെ ആളുകളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്ട്രോങ്ങിൽ ജീസസ് അല്ലെങ്കിൽ ഈസൂസ് എന്ന വേർഡിൻ്റെ യഥാർത്ഥ അർത്ഥമാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഷിബു പീഡിയക്കൽ. അപ്പം ഇങ്ങനെ തൻ്റെ അനുയായികളെ, ഞാൻ ഇന്നത്തെ പുള്ളി അവകാശപ്പെടുവാണ്, ഞാൻ കൃത്യ തെളിവാണങ്ങ് വെച്ചത്. അപ്പോൾ ഈ തെളിവ് എന്താണ്? പുള്ളി അംഗീകരിക്കുമോ? ഇപ്പം ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ അത് ഏഷ്യായുടെ ജാരസന്ധതയാണെന്ന് പറഞ്ഞപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാം ഒന്നാമത്തെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇമ്മാനുവേൽ എന്ന് വിളിക്കുമ്പോൾ അത് പ്രവാചക നിത്തിന്റെ നിർവൃതിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മത്തായി ആവേശത്തിൻ്റെ പുറത്ത് പഴയ നിയമത്തിലെ കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തെന്നൊക്കെ പറഞ്ഞ് മത്തായിയുടെ സുവിശേഷത്തെ അവിടെ ഡിസ്ക്രെഡിറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ജീസസ് എന്ന വേർഡിൻ്റെ അർത്ഥം, ഈസൂസ് എന്ന വേർഡിൻ്റെ അർത്ഥം നിങ്ങൾക്കൊരു സംശയവും വേണ്ട. സ്ട്രോങ് ഡിക്ഷണറിയിലും എല്ലാ ബിബ്ലിക്കൽ ഡിക്ഷണറിയിലും അക്കാഡമിക് ഡിക്ഷണറിയിലും അർത്ഥം യാഹുവെ രക്ഷിക്കുന്നു എന്നാണ്. ലോർഡ് സേവ് എന്നാണ് അർത്ഥം. L O R L O R D capital letter Y H W save എന്നാണ് അർത്ഥം. അത് സി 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 രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ Catholic സഭയും അത് എടുത്തു പറയുന്നുണ്ട്. പക്ഷെ ഷിബു ആളുകളെ വളരെ വിദഗ്ധമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായി അറിയില്ലാത്ത ആളുകളെ ഒരു സ്ഥല ഒരു പ്രത്യേക രീതിയിൽ സെർച്ച് ചെയ്തിട്ട് ഡിക്ഷണറിയിൽ നിന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഷിബു കാണിച്ചു കൊടുത്ത നമ്പർ ഏതാണ് നമുക്കൊന്ന് നോക്കാം. ഷിബു, ഇതാണ് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലില് ചില സ്ഥലങ്ങളിൽ ജോഷുവ എന്ന് ഉപയോഗിച്ചതിൻ്റെ ആ സ്ഥലത്തെ അർത്ഥം മീനിങ് സൂചിപ്പിക്കാൻ വേണ്ടി സ്ട്രോങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്ന അതെടുത്തുകൊണ്ട് ഈ ജീസസ്, ഈശോ, യേശുവ എന്ന് പറയുന്ന വേർഡുമായിട്ട് കമ്പയർ ചെയ്ത് ദുരുപയോഗിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഷിബു പീഡിക്കൽ എന്ന വ്യക്തി ഇന്നലെ ഒരു റൂമിലിരുന്ന് ഇങ്ങനെ നിരവധി നുണകൾ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ പരമാവധി നീളം കുറച്ചുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളിലൂടെ ഇദ്ദേഹത്തിൻ്റെ കാപട്യത്തെ ഞാൻ തുറന്നു കാണിക്കുകയാണ്. ഇദ്ദേഹം പറയുന്ന ആശയങ്ങൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ റെഫറൻസൊക്കെ എടുത്ത് നോക്കുക. സർവശക്തനായ ദൈവം എൻ്റെ ഭാഷയുടെയും എൻ്റെ അവതരണ രീതിയുടെയും ഒക്കെ പരിമിതി മൂലം പലപ്പോഴും വേണ്ട എഫിഷ്യൻ്റായിട്ട് ഈ വീഡിയോകൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് അറിയില്ല. പരിശുദ്ധാത്മാവ് ഈ പറയുന്ന പോയിന്റുകൾ, ഞാൻ പറയുന്ന ഈ സത്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കട്ടെ. ഷിബു പീഡിയക്കലിലൂടെ പിശാച് അവതരിപ്പിക്കുന്ന വ്യാജ ഉപദേശങ്ങൾ നിങ്ങളെ നിങ്ങൾ ഈ പുള്ളിയെ ഫോളോ ചെയ്യുന്ന, പുള്ളി കുറച്ചൊക്കെ പുള്ളി ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.